പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കുറേ സമ്മർ കളക്ഷൻസും പിന്നെ ആദ്യം കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസുമാണ്. അതിൽ ഫസ്റ്റ് നിങ്ങൾ കാണുന്ന ഓർഗൻസയിൽ ഒരു കലംകാരി ഡിജിറ്റൽ പ്രിൻറ്റും മിറർ വർക്കും വരുന്ന മെറ്റീരിയലാണ്. ഇത് വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. 1100 മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തൊരു മസ്ലിനിൽ കറാച്ചി ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇതിലും മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട മസ്ലിനിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. 1100 ഈ മെറ്റീരിയലിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു റോമൻ സിൽക്കിലാണ്. ഇതിൻ്റെ നെക്ക് പോർഷനിലും ടോപ്പിൻ്റെ ബോർഡറിലും നല്ല ചെറിയ വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട കോട്ടൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. 1050 ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ നെറ്റ് കോട്ടയിലാണ്. അതിലൊരു ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ലേരിയ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടണാണ്. ദുപ്പട്ട ഗദ്വാൾ സിൽക്കിൽ സീക്വൻസ് വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 750. ഇനി നമുക്ക് വളരെ അഫോർഡബിൾ റേറ്റിൽ വരുന്ന കുറേ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇതും റോമൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. പക്ഷേ ഇതിൻ്റെ റേറ്റ് 850 രൂപയുള്ള നമ്മൾ അഫോർഡബിൾ റേറ്റിലാണ് ഈ മെറ്റീരിയൽ എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിലാണ്. ഇത് ടോപ്പിൻ്റെ മെഷർമെൻറ്റ് 2.5, ബോട്ടം 2.25, ദുപ്പട്ട 2.25. അടുത്തത് മൊഡാൽ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഒരു മൾട്ടി കളറിലുള്ള ലക്നവി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് ബോട്ടം 2.5, ബോട്ടം 2.25, ദുപ്പട്ട 2.25, ടോപ്പ് 2.5യുമാണ്. ഇത് കോട്ടണിലെ ഒരു കാംബ്രിക് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ബത്തിക് പ്രിൻ്റാണ്. ബോട്ടം വരുന്നതും കാംബ്രിക് കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് കോട്ടണിൽ ബത്തിക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. 1000 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. വളരെ മനോഹരമായിട്ടുള്ള കളറുകളിലാണ് വന്നിട്ടുള്ളത്. നെക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് പോലെ, അതായത് ഒരു ഗാത്തി വർക്ക് എന്നാണ് പറയുന്നത്. അതിന് നല്ലൊരു വർക്ക് വരുന്നുണ്ട്. പുതിയ ടൈപ്പ് ഒരു വർക്കാണ്. അടുത്തതൊരു പ്യൂർ കോട്ടണിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളതാണ്. ഒരു പാനൽ വർക്കാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിൽ ഒരു പട്ടാ വർക്കും കൊടുത്തിട്ടുണ്ട്. അടുത്തത് പ്യൂർ കോട്ടണിലാണ്. ഒരു വാക്സ് ബതിക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 800 ആണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. പിന്നെ നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് വെക്കാനായിട്ട് മറക്കരുത്. ഇപ്പോൾ ഈ കാണുന്നതൊരു മസ്ലിനിലാണ്. 950 മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്ത മെറ്റീരിയൽ ഒരു കോട്ടൺ ധോബി പ്രിൻ്റാണ്. നെക്ക് പോർഷനിൽ പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. 900 ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് കൂടുതലൊരു ബത്തിക് പ്രിൻറ്റിൻ്റെ ബേസിലാണ് ഇതെല്ലാം മെറ്റീരിയലും അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് ചന്തേരി കോട്ടണിലാണ് വന്നിട്ടുള്ളത്. 900 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തൊരു വിചിത്ര സിൽക്കിലാണ് ഈ മെറ്റീരിയൽ. ഇതിൻ്റെയും പ്രൈസ് 900 ആണ്. പിന്നെ എല്ലാവർക്കും ആർക്കെങ്കിലും എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് വരുന്നത് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ലിങ്കിലൂടെ ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ഞാൻ ലിങ്ക് നിങ്ങൾക്ക് അല്ലാതെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം നമ്മൾ സമ്മർ സീസണിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പ്യുവർ കോട്ടണിൽ ഇക്കത്ത് പ്രിൻറ്റും വരുന്നുണ്ട്, അജ്രക് പ്രിൻറ്റും വരുന്നുണ്ട്, പിന്നെ ഒരു പട്ടോല പ്രിൻറ്റ് വരുന്നുണ്ട്. അങ്ങനെ പല ടൈപ്പിലുള്ള പ്രിൻറ്റാണ് ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിൽ ഒരു പാച്ച് വർക്ക്, അതായത് ബോട്ടം മെറ്റീരിയലിൻ്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ചില മെറ്റീരിയൽ അതിൽ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല ടൈപ്പ് വർക്കുകളുമാണ് മെറ്റീരിയൽസിൽ വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. നമുക്കിത് സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മെറ്റീരിയൽസ് എല്ലാം സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ അയയ്ക്കുക. 1000ആണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. നമ്മളിതെല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് മെറ്റീരിയൽസ് എല്ലാം ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് അതെൻ്റെ ഗ്രൂപ്പിലുള്ളവർക്കറിയാം. സാരീസിന് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്, readymade കളക്ഷൻസിനും ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. മെറ്റീരിയൽസിന് മാത്രം നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നില്ല. readymade കളക്ഷൻ്റെ ഷിപ്പിംഗ് ചാർജ് ആയാലും സാരീസിൻ്റെതായാലും നമ്മൾ അവർ അയക്കുന്ന സെൻറ്ററിനെ അപേക്ഷിച്ചിരിക്കും. അതായത് അവർ നമ്മൾ എവിടേക്കാണോ അയക്കേണ്ടത് അതനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് ഡിഫറെൻ്റ് ആയിരിക്കും. കൂടുതലും 60 രൂപയോ 70 രൂപയോ ആയിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ DTDC ആണെങ്കിൽ 80 രൂപയും ആകും. പോസ്റ്റ് ആണെങ്കിൽ 60ഓ 70ഓ ആയിരിക്കും ഷിപ്പിംഗ് ചാർജ്. ഇതെല്ലാം നമുക്ക് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. 700ആണ് ഇതിൻ്റെ പ്രൈസ്. ഇതൊരു സൗത്ത് കോട്ടൺ, അതായത് ഹാൻഡ്ലൂം സൗത്ത് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അത് ടോപ്പ് പ്ലെയിനായിട്ടും ബോട്ടവും ദുപ്പട്ടയും വരുന്നത് കലംകാരി പ്രിൻറ്റിലുമാണ്. ഇത്രയുമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്.